നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് സൗദി അറേബ്യയിലേക്ക് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ നിരവധി പേരാണ് വിവിധ രാജ്യങ്ങളിലായി കുടുങ്ങിപ്പോയത്. പ്രത്യേകിച്ച് ട്രാൻസിറ്റ് വഴി ദുബായിലെത്തി ക്വാറന്റീനിൽ കഴിയുന്ന പ്രവാസികൾ ആകെ തകർന്ന അവസ്ഥയിലാണ്. ഈ അപ്രതീക്ഷിത വിലക്ക് അവർക്ക് താങ്ങാൻ കഴിയാത്തതാണ്. യു എ ഇയിൽ നിന്നുള്ള യാത്രക്കാർക്കും സൗദി അറേബ്യ അപ്രതീക്ഷിത വിലക്ക് പ്രഖ്യാപിച്ചതോടെ നൂറുകണക്കിന് മലയാളികളും മറ്റു രാജ്യക്കാരും കുടുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ട് യാത്രാ വിലക്കുള്ളതിനാൽ തന്നെ യു എ ഇ വഴി യാത്ര ചെയ്യാനെത്തിയവരാണ് ഇത്തരത്തിൽ ദുരിതത്തിലായത്. ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലാണ് കൂടുതൽ മലയാളികളും കുടുങ്ങിയിട്ടുള്ളത്. എന്നുവരെയാണ് യാത്രാ വിലക്കെന്ന് വ്യക്തമാകാത്തതിനാൽ തന്നെ ഇവർ അനിശ്ചിതാവസ്ഥയിലാണ്. എന്നാൽ ദാ ഒമാൻ വഴി സൗദിയിലെത്താനുള്ള വഴികൾ തേടുകയാണ് പ്രവാസികൾ. ഒമാൻ വഴി സൗദിയിലേക്ക് പോകാമെങ്കിലും യാത്രക്കാരെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളും പണച്ചെലവുമാണ് എന്നതാണ് മറ്റൊരു കല്ലുകടി. ഒമാൻ വഴി സൗദിയിലേക്ക് പോകാനായി യാത്രക്കാർ ചില കടമ്പകൾ കടക്കേണ്ടതായുണ്ട്. നിലവിൽ ഒമാൻ സൗദിയുടെ ഗ്രീൻ പട്ടികയിലുള്ള രാജ്യമാണ്. ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ നിന്നും നേരിട്ട് സൗദിയിലെത്താൻ കഴിയില്ലെങ്കിലും ഒമാനിലെത്തി പതിനാല് ദിവസം ക്വാറന്റീൻ പൂർത്തിയാക്കിയാൽ സൗദിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. എന്നാൽ ദാ ഒമാനിൽ എത്തുന്നവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയ സുപ്രീം കമ്മിറ്റി ഉത്തരവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. സ്വദേശികൾക്കും വിദേശികൾക്കും സന്ദർശന വിസയിൽ എത്തുന്നവർക്കും ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഹോട്ടൽ ബുക്കിംഗ് ഉറപ്പാക്കണമെന്ന് വിമാന കമ്പനികൾക്ക് സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏഴ് രാത്രിയിലേക്കാണ് ഹോട്ടൽ ബുക്കിംഗ് നടത്തേണ്ടത്. യാത്രക്കാർക്ക് രാജ്യത്തെ ഏത് ഹോട്ടലുകളിലും ക്വാറന്റൈൻ ബുക്ക് ചെയ്യാം. വിവിധ ഗവർണറേറ്റുകളിൽ സാമൂഹിക വികസന മന്ത്രാലയം നിർദ്ദേശിച്ച ഹോട്ടലുകളിലെ ക്വാറന്റൈൻ സൗകര്യവും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. രാജ്യത്ത് ഇതുവരെ വീടുകളിൽ ക്വാറന്റൈൻ അനുമതി നൽകിയിരുന്നെങ്കിലും പലരും നിബന്ധനകൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.